സിവിൽ ഏവിയേഷൻ 22.20 കോടി രൂപ പിഴ ചുമത്തിയ വിമാന കമ്പനി ഏത്? ഏതാണ്? ഇൻഡിഗോയാണ്. യാത്രക്കാരെ ഇത്രയധികം ബുദ്ധിമുട്ടിച്ച വേറൊരു വിമാന കമ്പനിയും ഇല്ല. ഇൻഡിഗോയാണ്. ഇൻഡിഗോയ്ക്കാണ് 22.20 കോടി രൂപ പിഴ ചുമത്തിയത്. ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. KSEBയിലെ ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസുകളിലെ ക്രമക്കേട് കണ്ടെത്താൻ വിജിലൻസ് നടത്തിയ ഓപ്പറേഷൻ ഏത്? ഏതാണ്? Operation short circuit. ഏതാണ്? Operation short circuit. Current അടിക്കുന്നതൊക്കെ ഓർത്താൽ മതി, വേറൊന്നും വേണ്ട. ഏകദേശം 16 ലക്ഷം രൂപയോളമാണ് വിജിലൻസ് ക്രമക്കേടിലൂടെ കണ്ടെത്തിയത്. അടുത്ത കറണ്ട് അഫയറിലേക്ക് കടക്കുന്നു. ജീവിത പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിന് സ്ത്രീകളെ പ്രാപ്തരാക്കുന്നതിനും മനക്കരുത്ത് വർദ്ധിപ്പിക്കുന്നതിനുമായി വനിതാ കമ്മീഷൻ നടപ്പാക്കുന്ന ക്യാമ്പയിൻ ഏത്? ഏതാണ്? പറന്നുയരാം കരുത്തോടെ. ഏതാണ്? പറന്നുയരാം കരുത്തോടെ. ഓർത്തു വെക്കുക, ജീവിത പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിന് സ്ത്രീകളെ പ്രാപ്തരാക്കുന്നതിനു വേണ്ടി മനക്കരുത്ത് വർദ്ധിപ്പിക്കുന്നതിനുമായി വനിതാ കമ്മീഷൻ നടപ്പാക്കുന്ന ക്യാമ്പയിനാണ് പറന്നുയരാം കരുത്തോടെ. പറന്നുയരാം കരുത്തോടെ. എല്ലാവരും നോട്ട് ചെയ്യുക. ഇപ്പോൾ നമ്മൾ അറിയേണ്ടതാണ് കേരള വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആരാണെന്ന്. ആരാണ്? പി സതീദേവിയാണ്. ആരാണ് വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ? ആരാണ്? പി സതീദേവിയാണ്. ഈ പറന്നുയരാം കരുത്തോടെ എന്ന ക്യാമ്പയിന്റെ അംബാസഡർ ആരാണ്? മഞ്ജു വാര്യറാണ്. ആരാണ്? മഞ്ജു വാര്യറാണ്. ഓർത്തു വയ്ക്കുക. അപ്പൊ പറന്നുയരാം കരുത്തോടെ ക്യാമ്പയിന്റെ പേര് പറന്നുയരാം കരുത്തോടെ. വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? പി സതീദേവിയാണ്. ആരാണ്? പി സതീദേവി അല്ലെ? ഈ പറന്നുയരാം കരുത്തോടെ എന്ന ക്യാമ്പയിന്റെ അംബാസഡർ ആരാണ്? മഞ്ജു വാര്യറാണ്. ആരാണ്? മഞ്ജു വാര്യർ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്നു. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ കേരളത്തിൽ വൻകിട കപ്പൽ നിർമ്മാണശാല നിലവിൽ വരുന്നത് എവിടെ? എവിടെയാണ്? പൊന്നാനിയിലാണ്. കേരളത്തിലെ എത്രാമത്തെ കപ്പൽ നിർമ്മാണശാലയാണ് ഈ വരുന്നത്? രണ്ടാമത്തെ അല്ലെ? രണ്ടാമത്തെ കപ്പൽ നിർമ്മാണശാലയാണ് വരുന്നത്. ഓക്കെ അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കുക. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ കേരളത്തിൽ വൻകിട കപ്പൽ നിർമ്മാണശാല നിലവിൽ വരുന്നത് എവിടെയാണ്? പൊന്നാനിയിലാണ്. ആദ്യത്തെ എവിടെയാണ്? കൊച്ചിയാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്നു. രാജ്യത്തെ ഏറ്റവും അഴിമതി കുറഞ്ഞ സംസ്ഥാനമായി കേരളത്തെ മാറ്റുന്നതിന്റെ ഭാഗമായി വിജിലൻസിന്റെ നേതൃത്വത്തിൽ പൊതുജന പങ്കാളിത്തത്തോടെ നടത്തിവരുന്ന ക്യാമ്പയിൻ ഏത്? ഏതാണ്? അഴിമതി വിമുക്ത കേരളം. ഏതാണ്? അഴിമതി വിമുക്ത കേരളം. ഓക്കെ, രാജ്യത്തെ ഏറ്റവും അഴിമതി കുറഞ്ഞ സംസ്ഥാനമായി കേരളത്തെ മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുന്നത്. ക്യാമ്പയിന്റെ പേരെന്താണ്? അഴിമതി വിമുക്ത കേരളം. അഴിമതി വിമുക്ത കേരളം. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ.
എല്ലാവർക്കും എഴുതിയെടുക്കാൻ പറ്റുന്നുണ്ടല്ലോ. അടുത്ത, വിജയ് ഹസാരെ ക്രിക്കറ്റിൽ കന്നി കിരീടം സ്വന്തമാക്കിയ ടീം ഏതാണ്? വിദർഭയാണ്. ഏതാണ്? വിദർഭ. ഇപ്പോൾ കഴിഞ്ഞ വിജയ് ഹസാരെ ക്രിക്കറ്റിൽ കന്നി കിരീടമാണ് അവർ സ്വന്തമാക്കിയത്. ഏത് ടീമാണ്? വിദർഭയാണ്. ഫൈനലിൽ ആരെയാണ് പരാജയപ്പെടുത്തിയത്? സൗരാഷ്ട്രയാണ് പരാജയപ്പെടുത്തിയത്. ആരെയാണ് പരാജയപ്പെടുത്തിയത്? സൗരാഷ്ട്രയ. അപ്പൊ കഴിഞ്ഞ വിജയ് ഹസാരെ ട്രോഫിയിൽ ആരാണ് വിജയ്? ആരാ? വിദർഭയാണ്. ആരാണ്? വിദർഭയാണ് വിജയ്. ആരെയാണ് ഫൈനലിൽ തോൽപ്പിച്ചത്? ആരെയാ? സൗരാഷ്ട്രയാണ് അല്ലെ? ആരെയാണ് ഫൈനലിൽ തോൽപ്പിച്ചത്? സൗരാഷ്ട്രയാണ് ഫൈനലിൽ തോൽപ്പിച്ചിരിക്കുന്നത്. ഓർത്തു വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയും ഇന്ത്യൻ കളരിപ്പയറ്റ് ഫെഡറേഷനും സംയുക്തമായി സംഘടിപ്പിച്ച ഖേലോ ഇന്ത്യ കളരിപ്പയറ്റ് ദേശീയ ലീഗ് അണ്ടർ 18 മത്സരത്തിലെ ചാമ്പ്യന്മാർ അത് വേറെ ആരുമല്ല, കേരളം തന്നെയാണ് അല്ലെ? കളരിപ്പയറ്റ് വിട്ടൊരു കളിയും കേരളമില്ല, ഓർത്തു വെക്കുക അല്ലെ? എന്താണ്? സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയും ഇന്ത്യൻ കളരിപ്പയറ്റ് ഫെഡറേഷനും സംയുക്തമായി സംഘടിപ്പിച്ച ഖേലോ ഇന്ത്യ കളരിപ്പയറ്റ് ദേശീയ ലീഗ് അണ്ടർ 18 മത്സരത്തിലെ ചാമ്പ്യന്മാരാണ് ആരാ? കേരളം. നോട്ട് ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻ, പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളുടെ ശാരീരിക മാനസിക ഉന്നമനം ലക്ഷ്യമിട്ട് ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി ഏത്? ഏതാണ്? അക്ഷരം ആരോഗ്യം പദ്ധതി. ഏത് പദ്ധതിയാണ്? അക്ഷരം ആരോഗ്യം പദ്ധതി. പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളുടെ ശാരീരിക മാനസിക ഉന്നമനം ലക്ഷ്യമിട്ട് ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി. അപ്പൊ അക്ഷരം വിദ്യാഭ്യാസം എന്നും ആരോഗ്യവും അങ്ങനെ കണക്ട് ചെയ്ത് പഠിച്ചാൽ മതി. അപ്പൊ അതാണ് അക്ഷരം ആരോഗ്യം പദ്ധതി. അക്ഷരം ആരോഗ്യം പദ്ധതി. അപ്പൊ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? ആരാ? മനോജ് കുമാർ ആണ് അല്ലെ? സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആരാ? ആരാണ്? മനോജ് കുമാർ ആണ്. മനോജ് കുമാർ. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. 2026 ജനുവരിയിൽ ഇന്ത്യയിൽ ഔദ്യോഗിക സന്ദർശനം നടത്തിയ UAE president ആരാണ്? Sheikh Mohammed bin Zayed Al Nahyan. ആ പേര് ഇത്തിരി പാടാണ്, നിങ്ങൾ കട്ട് ചെയ്ത് പഠിച്ചാൽ മതി. Sheikh Mohammed bin Zayed Al Nahyan, അങ്ങനെ പഠിച്ചു വെച്ചിരുന്നാൽ ഓക്കെ അല്ലേ? Sheikh Mohammed bin Zayed Al Nahyan. Okay. അപ്പൊ ഇന്ത്യ അറബ് വിദേശകാര്യ മന്ത്രിമാരുടെ യോഗത്തിന് ആതിഥേയത്വം വഹിക്കുന്നത് ഇന്ത്യ തന്നെയാണ്. ഇന്ത്യയിൽ എവിടെയാണ്? ഡൽഹിയിൽ വെച്ചിട്ടാണ്. ഓക്കെ അല്ലേ? അപ്പൊ ഇന്ത്യ അറബ് വിദേശകാര്യ മന്ത്രിമാരുടെ യോഗം നടക്കുന്നത് എവിടെയാണ്? ഡൽഹിയിലാണ്. എവിടെയാണ്? ഡൽഹിയിലാണ്. ഓർത്തു വെക്കുക.
അടുത്തത് ഇന്നത്തെ അവസാനത്തെ കറണ്ട് അഫയർ ആണ്. ആരാ? ഇന്ത്യൻ ബാഡ്മിന്റൺ താരം സൈന നെഹ്വാൾ പ്രൊഫഷണൽ ബാഡ്മിന്റണിൽ നിന്ന് ഔദ്യോഗികമായി വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്നത്തെ വാർത്തയാണ്. സൈന നെഹ്വാൾ എന്ത് ചെയ്തിരിക്കുന്നു? വിരമിച്ചിരിക്കുകയാണ് അല്ലെ. സൈന നെഹ്വാളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2012 ലണ്ടൻ ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ താരമാണ് ആര്? സൈന അല്ലെ. ബാഡ്മിന്റൺ ലോക ഒന്നാം നമ്പർ പദവിയിലെത്തിയ ആദ്യ ഇന്ത്യൻ വനിതയാണ്. ആദ്യ ഇന്ത്യൻ വനിതയാണ് ആര്? സൈന നെഹ്വാൾ. ഓർത്തു വയ്ക്കുക, 2012 ലണ്ടൻ ഒളിമ്പിക്സിൽ ബാഡ്മിന്റണിൽ വെങ്കല മെഡൽ നേടുകയും അതുപോലെ തന്നെ ബാഡ്മിന്റൺ ലോക ഒന്നാം നമ്പർ പദവിയിലെത്തിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് ആര്? സൈന നെഹ്വാൾ. ആരാണ്? സൈന നെഹ്വാൾ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് ഇവിടെ അവസാനിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇതിൽ മികച്ച കറണ്ട് അഫയേഴ്സുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി കറണ്ട് അഫയേഴ്സ് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. കൃത്യമായിട്ട് ഞങ്ങളുടെ ക്ലാസ്സുകൾ ഫോളോ ചെയ്യുക. ഒരുപാട് ഓഫ്ലൈനും ഓൺലൈനും ക്ലാസ്സുകളൊക്കെ മാസ്റ്റർ കീ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. അപ്പോൾ നാളെ കാണുന്നിടം വരെ ബൈ ബൈ.